നമ്മളെ വളമ അത് തനക്ക് വേറെ പ്രശ്ന വീഡിയോ യൂട്യൂബ് എല്ലാർക്കുമേ തനക്ക കുടുംബം കുഴഞ്ഞ ഉസറാരുപ്പു മറ്റപടി ഉലകത്ത് എന്നെ നടന്നാലും യാവലയില്ല അപ്പൊ മാറ്റേ അങ്ങരണങ്ങൾ ഇപ്പം നടക്കുമ്പോൾ നമ്മ പരിതാപത്തിലെല്ലി മുടിപ്പം അവളെ ന്യൂസ് പേപ്പർ എല്ലാം പാകുമ്പോൾ ആ സോസ്യൽ മീഡിയ പരവല ന്യൂസ് നമ്മ എന്ന സ്പ്രഡ് പണി പോർ പണിയത് വാട്സപ്പില പിന്നെ മീഡിയ കാരങ്ങളെ ചെല്ലാം അപ്പൊ ഉലകം പെയിൻക്ക് ആ എന്ന ആണാലുമൂടെ നമുക്ക് കുടുംബത്തിലെ ഒന്നും വരമ്പ നമുക്ക് അത് വലി വേദന ഭയങ്കരമായും ചിലർ ഇവൾക്ക് ഇവളുക്കെ ഇവൾക്ക് ഒരു കഷ്ടമോ ഇല്ല തുക്കമോ വലി വേദനയും ഇല്ല അപേി തോറ്റത്തെ പാത്ത അവ മനസ്സുണ്ട് നമുക്ക് വലി വേദന ഉണ്ട് അത് അവയെ പുരിച്ചു മാറ്റണെ നമുക്ക് നിങ്ങൾ വെളിയിലെങ്കിലും വെളിയ ഒരു ഫംഗ്ഷൻ വീട്ടിൽ പോഴു അടുത്ത് കാട്ടവോ ഇല്ല അത് നീട്ടാ ഡ്രസ് പണാമ അപ്പിയെല്ലാം പോകുമോ വെള്ളിത്തോട്ടത്തേക്ക് നമ്മ നാലുപേരെ പാകുമ്പോൾ ചിരിച്ചിട്ട് ഇപ്പോൾ പിന്നെ നല്ല നീറ്റാ റെഡിയായിട്ട് പോവോ ഉടനെ അവിയ നനപ്പിനെ എന്നെ ഒപ്പ ഇവള് തന്നെ കഷ്ടം എന്നാ ചിങ്കരച്ച് അലങ്കരിച്ചിട്ട് ആട്ടിയാട്ടി വേറെ അപ്പീന നെപ്പിന് പിന്നെ നമ്മ തന്നെ നമുക്ക് ഒരു മൈൻഡ് റിലാക്സ് വേണ്ട ഒരു സോഷ്യൽ മീഡിയയിലയോ എങ്കിൽ അവർ ആക്റ്റീവായിരുന്നാൽ മതി ഉടനെ മറ്റവള്ക്ക് അന്ത തീനോ എന്ത തീനോ അത് കുന്ത ഇത് കുന്തയണ് സെല്ലിസിനോ അവ ആ സോസ്യൽ മീഡിയാലെ കിളികളു കിളിച്ചോണ്ട് കൂത്തു കുമാളമായില്ല അലെയാ അപ്പീന ചല്ലോ നമ്മളോ മൈൻഡ് റിലാക്സ് കൊഞ്ചിക്കേണ്ടി നമ്മ ഏതെങ്കിലും പണോ ആനാ അത് അവങ്ങൾക്ക് പുറത്തേ തനക്ക് വരുമ്പോൾ തന്നെ അത് വലി വേദന പുരും നോസ്യൽ മീഡിയാലും മക്കളെ സുക്ക് പോച്ച ഇപ്പോൾ പിന്നെ മങ്കി മണ്ട കിടക്കി ഇപ്പോൾ നാ സോഷ്യൽ മീഡിയ ഉണ്ടാ ഇല്ലാ ഉലകത്തെയും ഉണ്ടായില്ലേ യാക്കും തരുന്നത് കാരണം എന്നാ ഒരു കാലത്തിൽ വാട്സപ്പ് സ്റ്റേറ്റസ പോത്തള്ളവേ ആ ഇപ്പോൾ ഒരു മുഖ്യമായ ഒരു ഫംഗ്ഷൻ വീട്ടിൽ പോണക്കൂടെ സ്റ്റേറ്റസ് പോട്ടിയത് കിടന്ന് ഉണ്ടാ ഉയോട് ഇരിക്കണില്ല ഇല്ലയാണ് കൂടെ കിടക്ക വാട്സപ്പിലുള്ള ഫ്രണ്ട്സ്ക്കേയാതാണ് അതാണ് ഉലക്കം അതുവേ നമ്മൾ ഒരു മാസ കണക്ക് കഴിഞ്ഞ് ഒരു സ്റ്റേറ്റസ് വരെ മെസ്സേജ്

கத்துக்குன்னு ஒரு டிசிசன்சி வேண்டாமா டிசிசன்சியா உன்னட்டும் எல்லாம் வீடியோ பிடிச்ச வந்தேன் பாரு என்ன சிறுபால் அடிச்சனும் அதுக்கு கல்லுப்பு பண்ணணுமோ எப்போ என்னென்ன நீங்கள் எல்லாம் அப்போ டீசன்ஸு டீசன்ஸாக பேசணா மாட்டான் ஆனால் வாய்ப்பு வந்து பார்த்தோன்றிருப்பீங்களோ கன்னியாகுமரியில் பாதி பாசி இப்படி தான் தெரியல எனக்கு பாசியை விட்டோண்டப்ப அடுத்தவனுக்கு ஊரில் உள்ள பாசியை கடன் வேண்டிய நான் பேசவுக்கு இருந்தாலும் ഇത്യാ ഒരു മാറി അപച്ച കുടികച്ചോ എന്നെല്ലാമോ നെച്ചേ യൂട്യൂബില് എല്ലാ നാശമാണേ എല്ലാം ഉങ്ങളാലും ഒരു പ്ലോസ്ലെ പേശിണ്ടേ വന്നെ ചപ്പനും ആണിയ മണ്ടയിലു വിട്ടിയാ എന്ന ഉണ്ടോടൊക്കെ പണവയെ പാത അതിലെ നല്ല കരുത്ത ചല്ലിരിക്കണോ അപ്പൊ അന്ത പോടിയാ എഡിറ്റ് പണി വായ്പാ വായ്പമോക്കെ മുച്ചാ സമയം